കോട്ടയത്ത് മാറ്റം ആഗ്രഹിക്കുന്ന വോട്ടർമാർ തുഷാർ വെള്ളാപ്പള്ളിക്കൊപ്പമെന്ന് BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു. മോദി സർക്കാരിൽ വിശ്വാസമർപ്പിക്കുന്ന റബ്ബർ കർഷകരടക്കമുള്ള ജനവിഭാഗം തുഷാറിലൂടെ വികസനം സാധ്യമാക്കുമെന്ന് തിരിച്ചറിഞ്ഞതായും പ്രകാശ് ബാബു അഭിപ്രായപ്പെട്ടു. കോട്ടയത്ത് നിന്നും സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിലെ പരസ്യ പ്രചരണം പൂർത്തിയാവുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ഓരോ മണ്ഡലത്തിലും NDA ഉള്ളത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന സെക്രട്ടറി പ്രകാശ് ബാബുവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രതീക്ഷ എന്നത് നമുക്കൊന്ന് ചോദിക്കാം. ഇപ്പം ശക്തമായ പ്രചരണമായിരുന്നു ഓരോ മണ്ഡലത്തിലും. ഇപ്പോൾ ത്രികോണ മത്സരം എല്ലാ മണ്ഡലത്തിലും അതിന്റെ ഒരു പ്രതീതിയുണ്ട്. എത്രത്തോളം പ്രതീക്ഷയാണ് BJP ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത്?
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പുതുയുഗം രചിക്കാൻ പോവുകയാണ് ജൂൺ 4-ാം തീയതി. കാരണം ഇത് കേരളത്തിൽ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം രണ്ട് മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. നിരവധി പാർലമെന്റ് മണ്ഡലങ്ങളിൽ BJPയുടെ NDAയുടെ പ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെട്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് പോകും. ഓരോ നിമിഷം ഇപ്പോൾ KOTTAYAM ത്ത് രാഷ്ട്രീയ കാപട്യങ്ങൾ, രണ്ട് മുന്നണികളുടെയും കാപട്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെ എല്ലാ അർത്ഥത്തിലും തുഷാർജി വലിയ മുന്നേറ്റം ഉണ്ടാക്കും. തുഷാർജിയുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടും. ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന ഓരോ നിമിഷവും UDFിന്റെയും LDFിന്റെയും കാപട്യ രാഷ്ട്രീയത്തിൽ മനം മടുത്തുകൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. തീർച്ചയായും ഈ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗം ഈ രാജ്യത്തലയടിക്കുമ്പോൾ അതിനെ പിന്തുടർന്നുകൊണ്ട് കേരളവും നരേന്ദ്രമോദിക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ട് കേരളത്തിൽ ഒട്ടനവധി ജനപ്രതിനിധികൾ തെരഞ്ഞെടുക്കപ്പെടും. കോട്ടയത്തിന്റെ മണ്ണിൽ ബഹുമാന്യനായിട്ടുള്ള NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ THUSHAR VELLAPPALLI കോട്ടയത്തിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടും. ഒരു തർക്കവുമില്ല, ജനങ്ങൾ അതിന് തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസമായി കോട്ടയത്തിന്റെ മണ്ണിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ അത് തുഷാറുമായിട്ട് ഇപ്പോൾ തന്നെ ഇവിടുത്തെ ജനങ്ങൾ സംവാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ, ടൂറിസം മേഖലയിലെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതിലെല്ലാം വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ, തുഷാറിലൂടെ ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ് ജനങ്ങൾ പ്രകടമാക്കുന്നത്.
തീർച്ചയായിട്ടും ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന ചില കാര്യങ്ങൾ, പതിറ്റാണ്ടുകളായി ഞങ്ങൾ മുന്നണി ഏതെങ്കിലും ആകട്ടെ, ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിനകത്ത് പോയി ഈ കോട്ടയത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ, കർഷകരുടെ പ്രശ്നങ്ങൾ ഒരാളും കൃത്യമായി അവതരിപ്പിച്ചിട്ടില്ല എന്നിരിക്കെയാണ് ഒരു ജനപ്രതിനിധി പോലുമല്ലാതെ ഈ മണ്ഡലത്തിലെ NDAയുടെ സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് തന്നെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ നേരിട്ട് പോയി കണ്ട് കോട്ടയത്തെ കർഷകരുടെ, പ്രത്യേകിച്ച് റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ അത് പ്രധാനമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കുകയും തീർച്ചയായും തെരഞ്ഞെടുപ്പിന് ശേഷം തുഷാർജിയുടെ മുന്നിൽ തന്നെ കോട്ടയത്തെ റബ്ബർ കർഷകരുടെ പ്രശ്നം പരിഹരിക്കാൻ ഒരു പാക്കേജ് ഉണ്ടാക്കുമെന്ന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ വലിയ സ്വീകാര്യതയോടെ വലിയ രീതിയിലാണ് അത് നെഞ്ചിലേറ്റിയിരിക്കുന്നത്. അത് പ്രതീക്ഷയാണ്. ജനപ്രതിനിധികൾക്ക് സാധിക്കാത്തത് ഒരു സ്ഥാനാർത്ഥി പോലുമല്ലാത്ത സമയത്താണ് ബഹുമാന്യനായ THUSHAR VELLAPPALLI രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്താൽ അദ്ദേഹത്തിന് കോട്ടയത്ത് എന്തൊക്കെ ഒരു വാഗ്ദാനമൊന്നും കൊടുക്കാതെ തന്നെ എന്തൊക്കെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള തിരിച്ചറിയാനുള്ള വിവേകം കോട്ടയത്തെ സാധാരണ വോട്ടർമാർക്കുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോട്ടയത്ത് പ്രധാനമന്ത്രി കൊടുത്ത ഓരോ വികസനങ്ങളും ഈ കോട്ടയത്തെ മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് 8000-ഓളം സാധാരണക്കാരായിട്ടുള്ള തെരുവോര കച്ചവടക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് സഹായം കൊടുത്തു എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾ തന്നെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി സമൂഹത്തിന്റെ എല്ലാ തുറകളിലുമുള്ള സാധാരണക്കാരെ കണ്ടുപിടിച്ച് അവരെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന അവരെ കൈയഴിഞ്ഞ് സഹായിക്കുന്ന പ്രധാനമന്ത്രി മാതൃകാ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിയെ പിന്തുണക്കാൻ ഞങ്ങൾ കോട്ടയത്ത് നിന്ന് ഒരു ജനപ്രതിനിധിയെ കൊടുക്കും. അത് ജനങ്ങളുടെ ഹൃദയം, കാരുണ്യം, ജനങ്ങളുടെ പ്രയാസങ്ങൾ അതറിയാവുന്ന ഒരു ജനപ്രതിനിധിയാണ്. അത് തുഷാർജിയാണെന്ന് ജനങ്ങൾ വിധിയെഴുതി കഴിഞ്ഞു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന ദിവസങ്ങൾ കോട്ടയത്തിന്റെ സൗഭാഗ്യമായിരിക്കും. തുഷാർജിയെ കോട്ടയത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കും എന്നുള്ള കാര്യത്തിൽ ഇനി രണ്ടഭിപ്രായമില്ല കോട്ടയത്തിന്.